നമസ്കാരം. സംസ്ഥാനത്ത് മദ്യവിൽപ്പന പ്ലാസ്റ്റിക് കുപ്പികൾക്ക് പകരം ചില്ലുകുപ്പിയിലേക്കാക്കാനുള്ള നീക്കവുമായി കേരള സർക്കാർ. പ്ലാസ്റ്റിക് മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നോണം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അടുത്തിടെ മുന്നോട്ട് വെച്ച മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് മദ്യവിൽപ്പന സംബന്ധിച്ച പുതിയ തീരുമാനത്തിൽ സംസ്ഥാന സർക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്. മദ്യവിൽപ്പന ചില്ലുകുപ്പികളിലേക്ക് മാറ്റുന്നതിനൊപ്പം ഉപയോഗശേഷമുള്ള കാലിക്കുപ്പികൾ ഔട്ട്ലെറ്റുകൾ മുഖാന്തരം തന്നെ തിരികെ എടുക്കാനുള്ള പദ്ധതിയും സർക്കാരിന്റെ ആലോചനയിലുണ്ട്. നിലവിൽ തമിഴ്നാട്ടിൽ ഇത്തരമൊരു രീതി നിലനിൽക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികളിലെ മദ്യവിൽപ്പനയ്ക്ക് നിയന്ത്രണമിടുന്നതിനുള്ള ശ്രമങ്ങൾ ഇതിനു മുമ്പും സംസ്ഥാനത്ത് എക്സൈസ് വകുപ്പ് നടത്തിയിട്ടുണ്ട്. എന്നാൽ അത് പൂർണ്ണമായി പ്രാവർത്തികമാക്കാൻ അന്നൊന്നും കഴിഞ്ഞില്ല. മദ്യക്കമ്പനികളുടെ നിരന്തര എതിർപ്പായിരുന്നു അതിന് കാരണം. വിൽപ്പന ചില്ലുകുപ്പിയിലേക്ക് മാറ്റുമ്പോൾ അതിന് വൻ ചിലവ് വരുമെന്നായിരുന്നു അത്തരം കമ്പനികൾ വാദിച്ചിരുന്നത്. ഒരു ഫുൾ ബോട്ടിൽ മദ്യം പ്ലാസ്റ്റിക് കുപ്പിയിലാക്കാൻ 9 രൂപയും ചില്ലുകുപ്പിയിലാക്കാൻ 38 രൂപ ചിലവും വരുമെന്നാണ് മദ്യക്കമ്പനികൾ സർക്കാരിനെ അറിയിച്ചത്. എന്നാൽ ഉപയോഗശേഷം കുപ്പി തിരികെ നൽകിയാൽ കമ്പനികൾ പറയും പ്രകാരമുള്ള ചിലവ് കുറയ്ക്കാനാകും. ഇത്തരത്തിൽ ഉപയോഗശേഷമുള്ള പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കുന്ന കാര്യത്തിലും പലതരത്തിലുള്ള പദ്ധതികൾ മുൻപ് ആസൂത്രണം ചെയ്തിരുന്നു. 2017-ൽ ക്ലീൻ കേരള കമ്പനിയുടെ നേതൃത്വത്തിൽ പ്ലാസ്റ്റിക് മദ്യക്കുപ്പികളുടെ ശേഖരണം നടപ്പാക്കാനുള്ള തീരുമാനമെടുത്തെങ്കിലും അത് പ്രായോഗിക തലത്തിൽ വിജയം കണ്ടില്ല. അതുകൂടാതെ ഹരിത കേരള മിഷൻ വഴി പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കുന്ന വിധമുള്ള പദ്ധതി രേഖ ബെവ്കോ CMD സർക്കാരിന് നൽകിയിരുന്നു. അതും പ്രാവർത്തികമായില്ല. അതേസമയം തമിഴ്നാട്ടിൽ ക്വാർട്ടറിന്റെ ഒരു കാലിക്കുപ്പി തിരികെ നൽകുമ്പോൾ ഉപഭോക്താവിന് തുടർന്ന് വാങ്ങുന്ന മദ്യത്തിന്റെ ബില്ലിൽ 10 രൂപ ഇളവ് ചെയ്ത് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നിലവിൽ തമിഴ്നാട് അടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ ക്വാർട്ടർ അഥവാ 180 ml മദ്യം വരെ ചില്ലുകുപ്പികളിലാണ് ലഭ്യമാക്കുന്നത്. അതേ സ്ഥാനത്ത് കേരളത്തിൽ വില കൂടിയ മദ്യം വരെ വിൽക്കുന്നത് പ്ലാസ്റ്റിക് കുപ്പികളിലാണ്. പ്രത്യേകിച്ച് ക്വാർട്ടർ പൈന്റ് ബോട്ടിലുകൾ ഇപ്പോൾ ബെവ്കോയിൽ ഇല്ല. എന്തായാലും മദ്യവിൽപ്പന പൂർണ്ണമായും ചില്ലുകുപ്പിയിലാക്കാനുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള ചർച്ചകൾ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പുരോഗമിച്ചു വരികയാണ്. അതേസമയം പ്ലാസ്റ്റിക് നിയന്ത്രണത്തിനായുള്ള ഹൈക്കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ 2025 ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം മുതൽ പ്രാബല്യത്തിലാക്കാൻ തീരുമാനമായിട്ടുണ്ട്. പ്രധാനമായും ഒരു തവണത്തെ ഉപയോഗത്തിനായുള്ള പ്ലാസ്റ്റിക് കുടിവെള്ള കുപ്പികൾക്കും ഭക്ഷണ പായ്ക്കുകൾക്കുമാണ് കോടതി നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഹിൽ സ്റ്റേഷനുകളിലും ഹോട്ടലുകളിലും ഓഡിറ്റോറിയങ്ങളിലും വിവാഹ ചടങ്ങുകളിലും പൊതുസമ്മേളനങ്ങളിലും ഈ നിരോധനം ബാധകമാകും. 5 ലിറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് കുടിവെള്ള കുപ്പികളും 2 ലിറ്ററിൽ താഴെയുള്ള ശീതളപാനീയ കുപ്പികളുമാണ് നിരോധിക്കപ്പെട്ട പ്ലാസ്റ്റിക് വസ്തുക്കളിൽ പ്രധാനപ്പെട്ടവ. പ്ലാസ്റ്റിക് സ്ട്രോകൾ, ഭക്ഷണ പാക്കറ്റുകൾ, പ്ലാസ്റ്റിക് പ്ലേറ്റ്, കപ്പുകൾ, ബേക്കറി ബോക്സുകൾ എന്നിവയ്ക്കും വിലക്കുണ്ട്. അതുപോലെ തന്നെ ഹിൽ സ്റ്റേഷനുകളിൽ കുടിവെള്ള കിയോസ്കുകളും വാട്ടർ ഡിസ്പെൻസിംഗ് യന്ത്രങ്ങളും സ്ഥാപിക്കാനും നിർദ്ദേശമുണ്ട്. ഹൈക്കോടതിയുടെ ഈ ഉത്തരവ് നടപ്പാക്കാൻ ഈ വരുന്ന സെപ്റ്റംബറിനുള്ളിൽ ചീഫ് സെക്രട്ടറിയും തദ്ദേശ ഭരണ വകുപ്പ് സെക്രട്ടറിയും നടപടികൾ സ്വീകരിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.
സംസ്ഥാനത്തെ 10 മലയോര വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്ലാസ്റ്റിക് നിരോധനം കൂടുതൽ കർശനമാക്കാനുള്ള തീരുമാനവും എടുത്തുകഴിഞ്ഞു. വാർത്തയുടെ നിറം തേടി തനിനിറം.